Kasaragod ബേക്കലിൽ മൂന്നാമത് ഇൻറർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിന് തുടക്കമായി. ബേക്കലിൽ ചിത്രീകരിച്ച ബോംബെ സിനിമയുടെയും BRDCയുടെയും 30-ാം വാർഷികാഘോഷത്തോടെയാണ് ഇത്തവണത്തെ ബീച്ച് ഫെസ്റ്റിന് തുടക്കമായത്.
ബേക്കൽ ബീച്ച് ഫെസ്റ്റിന്റെ മൂന്നാമത് എഡിഷൻ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, വിശിഷ്ടാതിഥികളായ സംവിധായകൻ മണിരത്നം, സിനിമാ താരം മനീഷ കൊയ്രാള, ഛായാഗ്രാഹകൻ രാജീവ് മേനോൻ എന്നിവർക്കൊപ്പം ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ബോംബെ സിനിമയുടെ 30-ാം വാർഷികത്തോടനുബന്ധിച്ച് ബേക്കലിലെത്തിയ സിനിമാ അണിയറ പ്രവർത്തകർ ചിത്രീകരണത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
ഈ കോട്ടയിൽ അതിന്റെ മുമ്പിലും ആൾക്കാർ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഷോട്ട്സ് അതിനും ഇത്രയും മനോഹരതയും വന്നിട്ട് ആൾക്കാർക്ക് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും ആ ട്യൂണും ഈ വിഷ്വൽസും അതിജീവിച്ചതിന്റെ കാരണം സമയമാണ്. അത് നമ്മൾ വന്നപ്പോൾ ഈ ഓരോരോ കല്ലുകളുടെ ഉള്ളിക്കുള്ളിലും ആ പച്ചപ്പും ഈ ഇറപ്പും നമുക്ക് തോന്നിയിരുന്നു.
ഡിസംബർ 21 മുതൽ 31 വരെ ബേക്കൽ ബീച്ച് പാർക്കിലാണ് ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ മൂന്നാമത് എഡിഷൻ നടക്കുന്നത്. Kairali News, Kasaragod.